എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് അതെ, എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള പാറ്റേൺ ആണ്, ഡിഫറെന്റ് ആയിട്ടുള്ള കളക്ഷൻ ആണ്, പുതിയ പുതിയ മോഡലാണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. പൊതുവെ പോപ്കോൺ മെറ്റീരിയൽ എന്ന് പറയുന്നത് എല്ലാവർക്കും ഇഷ്ടമാണ്. യങ്സ്റ്റേഴ്സിന് അതുപോലെ തന്നെ ഇത്തിരി പ്രായമായിരിക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയ കുറെ കാലം ക്വാളിറ്റി നിലനിൽക്കുന്ന ഒരു ഐറ്റംസ് ആണ്. അതുപോലെ ചായം പോയില്ല, നല്ല ക്വാളിറ്റി ആയിട്ട് തന്നെ നിങ്ങൾക്ക് എത്ര കാലമാണെങ്കിൽ യൂസ് ചെയ്യാം അല്ലേ ജംഷി?
അതെ.
അപ്പൊ അടിപൊളി കോംബോ ഓഫറാണ് നിങ്ങൾക്ക് എല്ലാവർക്കും വരാൻ പോകുന്നത് അല്ലേ? അപ്പൊ ആരും മിസ് ചെയ്യാതെ തന്നെ കാണുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ നമ്മൾ ഇന്നത്തെ അടിപൊളി കളക്ഷനിലേക്ക് പോകണം കേട്ടോ. ഇന്നത്തെ കളക്ഷനിൽ ഫുൾ ആൻഡ് ഫുൾ നിങ്ങൾക്ക് അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സും അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള മെറ്റീരിയൽ കേട്ടോ. പോപ്കോണിൽ തന്നെ ഇപ്പോ മുമ്പൊക്കെ നമുക്ക് ഒരേ തരം മെറ്റീരിയൽസ് ആണ് വന്നുകൊണ്ടിരുന്നത്. ഇപ്പൊ പലതരം ത്രെഡ് മെറ്റീരിയൽസ് ഹെവി മെറ്റീരിയൽസ് ആയിട്ട് വരാൻ തുടങ്ങി. കളേഴ്സുകളൊക്കെ കണ്ടില്ലേ, നല്ല അതെ, പ്ലെയിനും ഉണ്ട് പ്രിന്റും ഉണ്ട്.
പ്ലെയിനും ഉണ്ട് പ്രിന്റും ഉണ്ട് അല്ലേ?
അതുപോലെ തന്നെ പലതരത്തിലുള്ള മോഡലുകൾ വരാൻ തുടങ്ങി. ഏറ്റവും കൂടുതൽ അപ്പൊ നമ്മൾ ഇതിൽ മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ചാല് പോപ്കോണിന് ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്നതെന്നുള്ളതാണ്. കാരണം ഇതിന്റെ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ആയിട്ട് യൂസ് ചെയ്യാതുണ്ടോ, നല്ല നല്ല കളേഴ്സ് നല്ല നല്ല പ്രിന്റുകൾ വരുന്ന ഒരു മെറ്റീരിയൽ കൂടിയാണ് അല്ലേ ജംഷി?
അതെ.
കണ്ടില്ലേ, നല്ല നല്ല പ്രിന്റാണ്. ഇപ്പൊ നമ്മൾ ലൈറ്റ് കളർ ചാർട്ട് കണ്ടോ, അതിൽ തന്നെ നമുക്ക് ഡാർക്കിൽ പ്രിന്റ് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്. അതുപോലെ പ്രത്യേകിച്ച് പറയാ, അത് ചായം പോല നരയ്ക്കൂല. അതുപോലെ തന്നെ നിങ്ങൾക്ക് കുറെ വർഷങ്ങൾ യൂസ് ചെയ്യാം. ഇതിന്റെ ക്വാളിറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ വാഷ് ചെയ്താൽ പെട്ടെന്ന് ഉണങ്ങുകയും ചെയ്യും. അയണിങ് ഫ്രീ ആണ് കേട്ടോ അല്ലേ ജംഷി?
അതെ.
അത്രയും ക്വാളിറ്റി ഉണ്ട്, അടിപൊളി മെറ്റീരിയൽ ആണ്. ഇപ്പൊ നമുക്ക് ഏറ്റവും കൂടുതൽ ടോപ്പ് ട്രെൻഡിങ് ആയി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം കൂടിയാണ് അല്ലേ ജംഷി?
അതെ.
നോക്ക്, മെറ്റീരിയൽസ് ഒക്കെ നല്ല കിടുക്കാച്ചി മെറ്റീരിയൽസ് ആണ് കേട്ടോ. അതുപോലെ കണ്ടോ നെക്സ്റ്റ് കളറ് ബ്ലാക്ക്.
ബ്ലാക്ക്.
അതുപോലെ പ്രിന്റുകൾ മാറി മാറി വരും, വ്യത്യസ്ത വ്യത്യസ്ത പ്രിന്റുകളാണ്. ലൈറ്റ് കളർ ചാർട്ട് ഉണ്ട്, ഡാർക്ക് ഉണ്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റംസുകളാണ് ജംഷി നമ്മുടെ അടുത്തുള്ളത് അല്ലേ?
അതെ.
അതുപോലെ തന്നെ നമുക്ക് നെക്സ്റ്റ് പറയാനുള്ളത് എന്താ വെച്ചാല് നമുക്ക് ഇതുപോലെ തന്നെ പോപ്കോണിന്റെ പ്ലാസയും വന്നിട്ടുണ്ട് കേട്ടോ. പോപ്കോണിന്റെ പ്ലാസയ്ക്ക് മൂന്നെണ്ണം 590 രൂപയുള്ളൂ. ഡെലിവറി ചാർജ് ഉൾപ്പെടെ 3 പീസിന് 590. കുറെ കാലം യൂസ് ചെയ്യാം കേട്ടോ. ഒരു പാന്റ് എടുത്തു കഴിഞ്ഞാൽ ഇത് XL ആർക്ക് XXL ആർക്ക് യൂസ് ചെയ്യാം അല്ലെ? ഇപ്പൊ നേരത്തെ കാണിച്ച ടോപ്പ് തന്നെ XL 2XL ആർക്ക് യൂസ് ചെയ്യാം.
അതെ.
3XL enter ആകുന്നവർക്കും ചിലപ്പോൾ യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ 3XL ആരാണെങ്കിലും ചോദിക്കുക അല്ലെ?
ഉം.
സൈസും കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞുതരാവുന്നതാണ്. അപ്പോൾ പ്ലാസയും വന്നിട്ടുണ്ട്. അതുപോലെ മൂന്നെണ്ണം 590 ആണ് അല്ലേ? ഇത് മൂന്നെണ്ണത്തിന് മൂന്ന് പോപ്കോണിന്റെ പാന്റാണ് കേട്ടോ.
അതെ.
നിങ്ങൾക്ക് കുറെ കാലം യൂസ് ചെയ്യാം, ഒരിക്കലും കേട് വരില്ല.
പലാസോ ആണ്.
നമ്മൾ കൊണ്ടുവരുന്ന ഓരോ മെറ്റീരിയൽസും നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങളൊരു കംഫർട്ടബിൾ ആയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലാണ് വീണ്ടും നിങ്ങൾ എടുക്കുക അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല മെറ്റീരിയൽസ് ആണ് കൊണ്ടുവരുന്നത്. അപ്പൊ നമ്മൾ കളക്ഷനിലേക്ക് പോകുന്നത് കേട്ടോ. ഇന്നത്തെ ആദ്യത്തെ കളക്ഷനാണ്, അടിപൊളി കളക്ഷനാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും അല്ലേ?
3XL ആണ് tag വരുന്നത്.
അതെ, 3XL ആണ് ടാഗ് കാണുന്നത്. അപ്പൊ നമ്മൾ സൈസ് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് അളന്നൊക്കെ നോക്കാം.
ഉം.
അപ്പൊ കളറ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിരിക്കും എന്ന് വിചാരിക്കണം അല്ലേ?
അതെ.
നല്ല കളറ് കളക്ഷൻ, size ഉണ്ട് കേട്ടോ.
ഓപ്പൺ ആണ്. 3XL, 3XL സൈസ് ഉണ്ട്.
3XL
അതുപോലെ XXL പറ്റും.
നല്ല ഇറക്കമുണ്ട്. കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു പീസാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുണ്ടാവും. അപ്പോൾ 3XL വരെ പറ്റും, XXL ആർക്ക് പറ്റും, 3XL ആർക്ക് പറ്റും അല്ലേ?
മെറ്റീരിയൽ അടിപൊളി മെറ്റീരിയൽ ആണല്ലേ?
സൂപ്പർ മെറ്റീരിയൽ ആണ് കേട്ടോ. ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. പിന്നെ പ്രത്യേകിച്ച് പറയാ, 100% നിങ്ങൾക്ക് കുറെ കാലം യൂസ് ചെയ്യാൻ പറ്റും. വിശ്വസിച്ച് വാങ്ങിക്കാൻ പറ്റിയ ഒരു പാറ്റേൺ ആണ്. നല്ല മെറ്റീരിയൽ ആണ്. ഇറക്കം കാര്യങ്ങളൊക്കെ നമ്മൾ ജസ്റ്റ് നെക്സ്റ്റ് പീസിൽ അളന്ന് നോക്കാം കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയലും ക്വാളിറ്റിയും അതുപോലെ കളർ കോമ്പിനേഷൻ ഒക്കെ കണ്ടില്ലേ? പ്രിന്റ് ഒക്കെ നല്ല കിടുക്കാച്ചി പ്രിന്റും നല്ല സൈസ് ഉണ്ട് കേട്ടോ. പ്രത്യേകിച്ച് പറയാം, പീസിന്റെ സൈസ് ചെസ്റ്റ് അളവ് എന്ന് പറയുന്നത് 3XL size ഉണ്ട്. അതുപോലെ ഇറക്കവും നല്ല വണ്ണമുണ്ട്. 3/4 കൈ നമ്മൾ ജസ്റ്റ് ഒന്ന് 3/4 കൈ നല്ല സൈസ് ഉണ്ട് കേട്ടോ. കൈയിന്റെ കൈക്കുഴിയൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ഷോൾഡർ ഇവിടെ നിൽക്കുന്നുണ്ട്. നല്ല അത്യാവശ്യം നല്ല ഇറക്കവും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. നല്ല മെറ്റീരിയൽ കണ്ടോ, നല്ല ബലമുള്ള മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ലൈനിങ്ങിന്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ലൈനിങ് ഒന്നും ഇതിലില്ല. പക്ഷെ ലൈനിങ്ങിന്റെ ഒരു ആവശ്യമില്ല. നല്ല ഹെവി ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ, ക്വാളിറ്റി ആയിട്ടുള്ള പ്രിന്റ്, കുറെ കാലം യൂസ് ചെയ്യാൻ 100% വർത്ത് തന്നെയാണ്. അപ്പൊ വേണമെന്നുള്ളവർ വരിക. എത്ര പീസ് ആണെങ്കിലും അൺലിമിറ്റഡ് ആയിട്ട് നമ്മൾ അയച്ചു തരാൻ പറ്റും അല്ലേ ജംഷി? നല്ല കളർ കോമ്പിനേഷൻ ആണ്. സൂപ്പർ ആയിട്ടുള്ള മോഡലാണ്. നല്ല പ്രിന്റ് ആണ്. ജസ്റ്റ് ഇതിന്റെ ഒരു സൈസ് നമ്മളൊന്ന് അളക്കാട്ടോ, എത്ര വരുന്നുണ്ടെന്നുള്ളത്. അപ്പൊ കുറെ പേർക്കൊക്കെ ഇപ്പൊ മനസ്സിലായി ചെസ്റ്റ് അളവ് എന്താണെന്നുള്ളത്. ആദ്യം അറിയില്ലായിരുന്നു. ഷോപ്പിൽ പോയി അവർ പറഞ്ഞു തരുന്നതായിരിക്കും അവർ മനസ്സിലാക്കുക. ഇപ്പൊ സ്വയം എല്ലാവർക്കും അറിയാൻ തുടങ്ങി അല്ലേ ജംഷി? നമ്മൾ ഈ പറഞ്ഞ് പറഞ്ഞിട്ട് ഏകദേശം ചെസ്റ്റിന്റെ സൈസ് എത്രയാണെന്നുള്ള അളക്കിന് എങ്ങനെയാണ് കേട്ടോ.
അതെ അതെ,
അപ്പൊ 24.
24 4XL വരുന്നുണ്ട്.
അതെ, അപ്പൊ 4XL വരെ ആവശ്യമുള്ളവർ ചോദിക്കുക. പോപ്കോണിലൊന്നും 4XL എവിടെയും കിട്ടാൻ വഴിയില്ല.
ചുരുങ്ങില്ല.
അതെ, 4XL എവിടെയും കിട്ടാൻ വഴിയില്ല കേട്ടോ. അപ്പൊ ചോദിക്കുക.
അപ്പൊ ഇതില് 33 4.
ഓൾ സൈസ് അവൈലബിൾ എന്ന് പറയാം അല്ലെ?
അതെ,
4XL വരെ സൈസുകൾ നമ്മുടെ അവൈലബിൾ ഉണ്ട്. അപ്പോ സൈസ് ഞാൻ അതെ, XL മുതൽ 4XL വരെ നമ്മളടുത്ത്.
XL മുതൽ 4XL വരെ ഉണ്ട്. XL വേറെ മോഡലുണ്ട്.
അതെ, അപ്പൊ എല്ലാ സൈസും അവൈലബിൾ ആണെന്ന് പറയാം കേട്ടോ.
അതെ,
പോപ്കോണില് ജസ്റ്റ് ഒന്ന് അളക്കാണ് കേട്ടോ, എത്ര വരുന്നുണ്ട് നോക്കാം നമുക്ക്. അത്യാവശ്യം നല്ല ഇറക്കമുള്ള ഒരു പീസ് തന്നെയാണ്.
46 47ഓളം വരുന്നുണ്ട്.
ഓക്കെ, അടിപൊളി ഇറക്കമുള്ള പീസ് തന്നെയാണ്. സൂപ്പർ ആയിട്ടുള്ള പീസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ല എന്താ പറയാ ഇഷ്ടപ്പെടുന്ന ഒരു പീസ്, നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു വിലയും അതുപോലെ നിങ്ങൾക്ക് അടിപൊളിയായി യൂസ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റും സെയിം ആയിട്ടുള്ള 3XL എന്നുള്ളൊരു പാറ്റേൺ ആണ്. നമുക്ക് സൈസുകൾ ഓൾ സൈസ് അവൈലബിൾ ഉണ്ട്. അപ്പോൾ ഇത് 2XL ഉള്ളൂ അല്ലേ ജംഷി?
ആ, 2 ആണല്ലോ.
XL ആർക്കും 2XL ആർക്കും പറ്റുള്ളൂ. ചില പീസുകളാണ് വലുപ്പം വരുന്നത് കേട്ടോ.
2XL tag ഉണ്ട്.
അതെ, 2XL XL ആർക്ക്
3XL 3XLക്ക് എൻ്റർ ആവുന്നവർക്ക് പറ്റും അല്ലേ?
പറ്റുമോ?
പറ്റും.
അത് വേണമെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് അളന്ന് കൊടുക്കുക അല്ലേ?
ജസ്റ്റ് നാളെ നോക്കാം.
അപ്പൊ നല്ല മെറ്റീരിയൽ, നല്ല ഒരു ലൈറ്റ് കളർ ചാർട്ടാണ്. നേരത്തെ കാണിച്ച് കുറച്ച് ഡാർക്ക് പ്രിന്റ് പോലെ വരുന്നത്. പിന്നെ പ്രിന്റ് ഒന്നും നിങ്ങൾക്ക് എത്ര വരച്ചാലും ഒരിക്കലും നഷ്ടപ്പെടില്ല. അത്രയും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. നെക്സ്റ്റ് പീസും അതുപോലെ തന്നെ നല്ല കളർ കോമ്പിനേഷൻ. എല്ലാ കളറും സൂപ്പറാണ് കേട്ടോ. ഇതൊരു ഗ്രേയിൽ കണ്ടോ, ഒരു മൾട്ടി കളർ. ഇങ്ങനെ ഒരു സിംഗിൾ അല്ല, ഒരു മൾട്ടി കളർ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഷോളും ടോപ്പും ഏത് വേണമെങ്കിൽ യൂസ് ചെയ്യാം. കണ്ടോ, ഇതിൽ കുറെ കളേഴ്സുകളുണ്ട്. ഒരു പിങ്ക് ഉണ്ട്, ഒരു വൈറ്റ് ഉണ്ട്, ഒരു നീലുണ്ട്. ഇതൊക്കെ ഏത് നിങ്ങൾക്ക് ഷോളും ടോപ്പ് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ.
നല്ല രസമുണ്ട് കളറ്.
ഇനിയിപ്പോ നീല പാന്റ് ആണെങ്കിലും വൈറ്റ് ഷോൾ ഇട്ടാലും നിങ്ങൾക്ക് മാച്ച് വരും.
ഓപ്പൺ ടോപ്പാണല്ലേ?
അതെ, ഓപ്പൺ ആണ് കേട്ടോ.
ഓപ്പൺ ആ
നമ്മൾ ഈ ഇതൊക്കെ കാണിക്കുന്നതിൽ, അതായത് പോപ്കോണിന്റെ കാണിക്കുന്നതിൽ കൂടുതൽ ഓപ്പൺ ആണ് വരിക.
ഫോണിൽ വേറൊരു കളറാണ് കാണുന്നത്, നേരിൽ നല്ലൊരു ഗ്രേ ആണ്.
നല്ലൊരു ഗ്രേ കളറാണ്. നിങ്ങൾക്ക് ഫോട്ടോസ് വേണമെങ്കിൽ അയച്ചുതരാം. അപ്പൊ ഇതിന്റെ റേറ്റ് ഒക്കെ സെയിം തന്നെയാണ്.
1000
മൂന്നെണ്ണം 1000 രൂപയാണ് കേട്ടോ. ഒരു പീസ് എടുത്താൽ 450 രൂപ.
50.
ഒരു പീസ് എടുത്താൽ 450 രൂപ. മൂന്ന് പീസ് 1000. ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. ഒരിക്കലും നിങ്ങൾക്ക് കേട് വരില്ല. കുറെ കാലം യൂസ് ചെയ്യുക. വിശ്വസിച്ച് വാങ്ങാൻ പറ്റിയ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ധൈര്യമായിട്ട് വിശ്വസിച്ച് വാങ്ങിക്കുക. നല്ല ക്വാളിറ്റി ഉള്ള ഒരു കളർ കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. ഒരു പീസ് 450 രൂപ. ഓൾ സൈസ് അവൈലബിൾ ആണ്. XL, XXL, 3XL, 4XL വരെ അവൈലബിൾ ഉണ്ട്. എന്താ പറയാ, ഇതുണ്ടോ സൈസ്, നല്ല പീസാണ് കേട്ടോ. XL double XL use ചെയ്യാൻ പറ്റിയ പീസാണ് ഇപ്പൊ കാണിക്കുന്നത്. നല്ല കളർ കോമ്പിനേഷൻ ആണ്. ഇതിന്റെ കളറൊന്നും ഞാൻ എടുത്ത് പറയുന്നില്ല. മൾട്ടി കളറാണ്. സൂപ്പറായിട്ട് യൂസ് ചെയ്യുക. ബാക്ക്ഗ്രൗണ്ട് വരുന്നത് നിങ്ങൾക്കൊരു എന്താ പറയാ, നല്ലൊരു കളർ തന്നെയാണ് കേട്ടോ. എന്താ കളർ,
രണ്ടും ഒരേ സെയിം കളർ.
ഇതിപ്പോ വൈറ്റ് ചാർട്ടാണ് വരുന്നത്. ബാക്ക്ഗ്രൗണ്ട് ഫുൾ വൈറ്റ് ആണെങ്കിലും നിങ്ങൾക്ക് പ്രിന്റ് ചാർട്ട് മാറുന്നുണ്ട്. കണ്ടില്ലേ? നല്ല കിഡ് മെറ്റീരിയൽ, നല്ല ട്രെൻഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
നിങ്ങൾക്ക് മിക്സ് ആയിട്ട് മൂന്നെണ്ണം എടുക്കാം അല്ലേ?
അതെ, ഇപ്പൊ വരുന്നതിൽ ഏറ്റവും കൂടുതൽ ഇപ്പൊ ജോർജറ്റിനെ അടിച്ച് വീഴ്ത്തുന്ന ഒരു ഐറ്റംസ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ പോപ്കോൺ, അല്ലേ ജംഷി?
അതെ,
അത്രയും ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു മോഡൽ എന്ന് വെച്ചാല് യങ്സ്റ്റേഴ്സിന് യൂസ് ചെയ്യാം, അത്രയും പ്രായമായിരിക്കും, അതെ പ്രായമായിരിക്കും യൂസ് ചെയ്യുക.
ചൂടൊന്നും എടുക്കില്ല അല്ലേ?
അതുപോലെ നല്ല ക്വാളിറ്റി ഉള്ളൊരു മെറ്റീരിയൽ ആണ് കേട്ടോ. കുറേ കാലം യൂസ് ചെയ്യാം കേട്ടോ. നല്ല ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ഉണ്ടല്ലേ, വൈറ്റ് കളർ ചാർട്ടിന്റെ പ്രിന്റ് മാത്രം വേറെയാണ്. എങ്ങനെയുണ്ട്? നല്ല അടിപൊളിയായിട്ട് ഒരു ഡബിൾ പ്രിന്റ് വരുന്ന സമയത്ത് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു യൂസ് എന്താ വെച്ചാൽ നിങ്ങൾക്ക് അതിന് പറ്റിയ ഏത് പാന്റും ഷോളും ആണെങ്കിൽ യൂസ് ചെയ്യാം, അല്ലെ ജംഷി?
അടിപൊളി. അതെ,
ഈ കളർ കോമ്പിനേഷൻ അനുസരിച്ച്. പിന്നെ ഇതിനും സൈസ് ഉണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്.
3XL ആണോ?
3XL size ഉണ്ട്. ഓക്കെ അല്ലേ?
XXL 3XL പറ്റും.
XXL 3XL use ചെയ്യാം. കൈക്കുഴിയൊക്കെ നല്ല വലിപ്പമുണ്ട് കേട്ടോ, നല്ല ഇറക്കമുണ്ട്, കൈയൊക്കെ ലെങ്ത് ഉണ്ട്. അതുപോലെ ഇറക്കമൊക്കെ 46ഓളം വരുന്നുണ്ട് തോന്നുന്നു അല്ലേ? ഓക്കെ അല്ലേ? നെക്സ്റ്റ് പീസിലേക്ക് പോവാം. അപ്പൊ ഇതിന്റെ റേറ്റ്, ഈ കാണിക്കുന്നതിന്റെ റേറ്റ് ഒക്കെ ഒരു കംഫർട്ടബിൾ ആയ റേറ്റ് ആണ്, കൂടുതൽ റേറ്റ് ഇല്ല. അതൊക്കെ നിങ്ങൾ ഷോപ്പിൽ പോയി എടുക്കുമ്പോൾ എന്തായാലും ഒരു പീസിന് തന്നെ ഒരു 700 രൂപ കൊടുക്കേണ്ടി വരും അല്ലേ? ഒരു 700 750 രൂപയോളം കൊടുക്കേണ്ടി വരും.
അതെ,
നല്ല ക്വാളിറ്റി കണ്ടില്ലേ? എത്ര ക്വാളിറ്റി എന്ന് വെച്ചാൽ നിങ്ങൾ എത്ര വാഷ് ചെയ്താലും അതേപടി ഉണ്ടാവും അല്ലേ? ഇത്രയും നല്ല പീസാണ്, നല്ല കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. ഒരു പീസ് 450 രൂപ, ഓൾ സൈസ്.
50. മൂന്നെണ്ണം എടുക്കുമ്പോഴാണ് നിങ്ങൾക്കൊരു ലാഭം ഉണ്ടാവുക അല്ലേ?
അതെ, മൂന്നെണ്ണം എടുക്കണ തന്നെയാണ് മെച്ചം.
നമുക്കാകുമ്പോൾ സിമ്പിളാണ്, പാക്കിംഗ് ചാർജൊക്കെ കുറയും ചെയ്യും.
അതെ, ഈ മൂന്നെണ്ണം കൊടുക്കുമ്പോഴുള്ള ബെനിഫിറ്റ് എന്താ വെച്ചാല് നിങ്ങൾക്ക് ഒന്നിച്ച് തരുന്ന സമയത്ത് പാക്കിംഗ് ചാർജ് കുറയും. അതായത് ഒന്നിച്ചിട്ടുള്ളൊരു പോസ്റ്റൽ ചാർജാണ് വരിക അല്ലെ? അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റേറ്റിൽ കിട്ടുന്നത് കേട്ടോ. നമ്മൾ പിന്നെ പുറത്ത് കമ്മിയായിട്ടാണ്, അതായത് വളരെ ലാഭം കുറച്ച് നിങ്ങൾക്കൊരു മെച്ചം വേണ്ടിയിട്ടാണ്, മെച്ചത്തിന് വേണ്ടിയിട്ടാണ് നമ്മളും വില കുറച്ച് സെയിൽ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മളുടെ കസ്റ്റമേഴ്സ് ഒക്കെ ഹാപ്പി കസ്റ്റമറാണ്. ജംഷിനെ വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്. എല്ലാവർക്കും മെറ്റീരിയൽ ഭയങ്കര ഇഷ്ടപ്പെടുന്നുണ്ട് അല്ലേ ജംഷി?
അതെ.
നമ്മൾ കൊണ്ടുവരുന്ന മെറ്റീരിയൽസ് ഒക്കെ ഇതൊക്കെ കാണിക്കുന്നതൊക്കെ സ്ലിറ്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് പീസിലേക്ക് പോവാം.
നല്ല പോപ്കോണിന്റെ ത്രെഡ് മെറ്റീരിയൽ തന്നെയാണ്, അടിപൊളിയായിട്ട്.
പ്ലെയിൻ ആണ്.
അതെ, പ്ലെയിൻ ആണ്.
നിങ്ങൾക്ക് പ്ലെയിൻ വേണമെന്നുണ്ടെങ്കിൽ പ്ലെയിൻ എടുക്കാം, പ്രിന്റ് വേണമെന്നുണ്ടെങ്കിൽ പ്രിന്റ് എടുക്കാം. എല്ലാം മൂന്നെണ്ണം മിക്സഡ് ആക്കിയിട്ട് വേണമെങ്കിൽ എടുക്കാം.
യെസ്, ഏത് വേണമെങ്കിൽ എടുക്കാം.
അതുപോലെ മൂന്നെണ്ണം 1000-ന്റെ ഒരുപാട് പീസ് ഉണ്ട്. വേണമെങ്കിൽ ഫോട്ടോസ് അയച്ചു തരാം.
യെസ്, നല്ല അടിപൊളി, അതായത് ഹെവി ആയിട്ടുള്ള പീസുകൾ തന്നെയാണ് എല്ലാ പീസും കാണിക്കുന്നത് അല്ലേ?
അതെ,
ഒന്നിനൊന്ന് മെച്ചമാണ് കേട്ടോ. നിങ്ങൾ ഏത് പീസ് എടുത്താലും നിങ്ങൾക്ക് പുറത്ത് തന്നെ ആയിരിക്കും. ഓരോന്നും ഓരോ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു മോഡൽ കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. അപ്പൊ നമ്മൾ ഇതിന്റെ പീസുകൾ നോക്കി വന്നാലോ?
ഓക്കെ.
ഓക്കെ അല്ലേ? അടിപൊളി മെറ്റീരിയൽ ആണ്. നിങ്ങൾക്ക് വാഷ് ചെയ്ത് അടിപൊളിയായിട്ട് കുറേ കാലം യൂസ് ചെയ്യാം. കണ്ടോ, ത്രെഡ് വർക്ക്, ത്രെഡ് കൂടുതൽ വന്നിട്ടുണ്ട്. നല്ല ഹെവി മെറ്റീരിയൽ തന്നെയാണ്.
XXL ആണ് സൈസ്.
ഡബിൾ എക്സലാണ്. നല്ല അതെ, നല്ല അടി പ്ലെയിൻ വേണമെന്നുള്ള ചിലർ പ്രിന്റ് ഇഷ്ടപ്പെടും, ചിലർ പ്ലെയിൻ ഇഷ്ടപ്പെടും.
XL ആർക്കും പറ്റും.
അപ്പൊ നിങ്ങൾ മിക്സ് ചെയ്തെടുക്കാൻ പറ്റും അല്ലേ? രണ്ട് പ്രിന്റും ഒരു പ്ലെയിനും ആയിട്ടൊക്കെ മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കളർ ചാർട്ട്. ഇതൊക്കെ നല്ല അടിപൊളിയായിട്ട് ക്വാളിറ്റി ആയിട്ട് എത്ര വർഷമാണ് യൂസ് ചെയ്യുക. അതിന്റെ റേറ്റ് ആണെങ്കിൽ
450 ഒരെണ്ണം, മൂന്നെണ്ണം എടുക്കുമ്പോൾ 1000.
450 രൂപയ്ക്കൊക്കെ ഈ പീസ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു 10 വർഷമൊക്കെ ഗ്യാരണ്ടി കൂടുതൽ തരാം കേട്ടോ. 15 വർഷമൊക്കെ തരാം. അത്രയും നല്ല
പ്രീതിക്ക് ഞാൻ ഗ്യാരണ്ടി എന്ന് പറഞ്ഞ പോലെ ഈ ഡ്രസ്സിന് പോപ്കോൺ മെറ്റീരിയൽ ഞാൻ ഗ്യാരണ്ടി.
ജെംസി ഗ്യാരണ്ടിയാണ്. പോപ്കോണിന് ജെംസി ഗ്യാരണ്ടിയാണ്. 100% വർത്ത് തന്നെയാണ്. XL ആർക്കും XXL ആർക്കും ഇത് 3XL enter ആവുന്നവർക്ക് പറ്റുമില്ല.
ഇല്ല,
വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് അളന്ന് തരാം കേട്ടോ വന്നു കഴിഞ്ഞാൽ.
XXL ആണ്. XL XXL.
XL XXL ആർക്ക് പറ്റും. കൈക്കുഴി പ്രത്യേകിച്ച് പറയാ, കൈക്കുഴിയൊക്കെ നല്ല അടിപൊളിയായിട്ട് അടിച്ചിട്ടുണ്ട്. ചിലതൊക്കെ ഷേപ്പ് കുറവായിരിക്കും. നല്ല ബ്രാൻഡായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് പീസിലേക്ക് പോവാം.
കളറാണ് ഒന്നൊന്ന് മെച്ച.
ഒന്നും ഐസ്ക്രീം ചാർട്ട്,
എന്താ നിങ്ങളുടെ വാക്കാണത്, ഒന്നിനൊന്ന് മെച്ചം.
ഒന്നിനൊന്ന് മെച്ചം, ഒന്നിനൊന്ന് മെച്ചം എന്ന് പറഞ്ഞാലുണ്ടല്ലോ നിങ്ങൾക്ക് 100 വാങ്ങുന്നവർക്ക് ഒരു മെച്ചം ഉണ്ടെങ്കിലല്ലേ നമുക്ക് വിൽക്കാനൊരു താല്പര്യം ഇൻട്രസ്റ്റ് ഒക്കെ ഉണ്ടാകുക അല്ലേ?
അതെ.
ഇറക്കും കാര്യങ്ങളൊക്കെ തന്നെ കിടുക്കാച്ചായിട്ടുണ്ട് കേട്ടോ. ഇറക്കത്തിനൊന്നും ഒരു കുറവുമില്ല. അതുപോലെ തന്നെ ചെസ്റ്റ് വലുപ്പം XL ആർക്കും XXL ആർക്കും പറ്റിയ വലുപ്പമാണ്.
കളേഴ്സ് എല്ലാം ഉണ്ടല്ലേ?
എല്ലാ കളേഴ്സും മിക്സഡ് ചാർട്ടാണ്. എല്ലാ കളേഴ്സും ഉണ്ട്. എല്ലാം ഒന്നിനൊന്ന് മെച്ചം തന്നെയാണ് കേട്ടോ. കിടുക്കാച്ചി എല്ലാം സൂപ്പർ സൂപ്പർ കളക്ഷനാണ്. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് വേണ്ടി നമ്മൾ അടിപൊളി അടിപൊളിയായിട്ട് സെലക്ഷൻ ചെയ്തിട്ട് എത്തിക്കുന്ന അല്ലേ?
അതെ,
ക്വാളിറ്റി ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാനും പറ്റും. അതുകൊണ്ട് നിങ്ങൾക്ക് എന്താ പറയുക, കുറേ പേർക്ക് ഷെയർ ചെയ്ത് കൊടുത്താൽ കുറേ പേർക്ക് വാങ്ങിക്കാൻ പറ്റും കേട്ടോ. നമ്മളിപ്പോൾ ക്വാളിറ്റി ആയിട്ടുള്ള മെറ്റീരിയൽ കൊടുക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങൾ സജസ്റ്റ് ചെയ്യുന്ന ആൾക്കാർ വാങ്ങിച്ചാലും അവർ നിങ്ങളുടെ അടുത്ത് നല്ല അഭിപ്രായം പറയുള്ളൂ. അത്രയും ക്വാളിറ്റി ആയിട്ട് മെറ്റീരിയലാണ് നമ്മൾ കൊണ്ടുവരുന്നത്.
ബ്ലാക്ക് ആണ്.
അതെ, ബ്ലാക്ക് ആണ്, സൂപ്പർ അല്ലേ? പിന്നെ നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് ഇതൊക്കെ 450 രൂപ സിംഗിൾ പീസ്, 3 പീസ് എടുത്താൽ 1000 രൂപയുള്ളൂ.
സൂപ്പർ.
നെക്സ്റ്റ് കാണിക്കുന്നത് നമുക്ക് 3 പീസ്.
നിങ്ങൾക്ക് ഇതിന് മാച്ചായിട്ട് വേണമെങ്കിൽ പാൻറ് എടുക്കാം.
അതെ, ഇനിയിപ്പോ നിങ്ങൾ എടുക്കും.
XL XXL അത് പറ്റുള്ളൂ കേട്ടോ.
യെസ്, ഇനിയിപ്പോ പാൻറ് എന്ന് പറഞ്ഞാൽ പോപ്കോണിന്റെ പാൻറ് വരുന്നുണ്ട് കേട്ടോ. XL ആർക്ക് XXL ആർക്ക് പറ്റുള്ളൂ പാൻറ്. നല്ല പലാസയാണ് വരുന്നത്. ഇനിയിപ്പോ ഇതെടുക്കുമ്പോൾ, അതായത് പോപ്കോണിന്റെ മെറ്റീരിയൽ നിങ്ങൾ എടുക്കുന്ന സമയത്ത് ഇതൊരു 3 പാൻറ് വേണം പറഞ്ഞാൽ നമ്മൾ അയച്ചു തരും.
ഇപ്പൊ ഇത് ഇങ്ങനെ മാച്ചാക്കാം അല്ലേ?
അതെ, ഇതുണ്ടോ ഇങ്ങനെ, അതായത് ഈ മെറ്റീരിയൽ പോലെ തന്നെയാണ് ഈ മെറ്റീരിയൽ വരുന്നത് കേട്ടോ.
ബ്ലാക്ക് ഒന്ന് ഓനിയനും കൂടിയിട്ട്. അതെ,
പോപ്കോണിന്റെ മെറ്റീരിയൽ തന്നെയാണ്, സെയിം ആയിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ്.
ഇത് കുറച്ച് കനമുണ്ട്, ഇത് കുറച്ച് കനം കുറവ്. പാൻറ് കുറച്ച് കനം കുറവിലിടണാണ്.
കനം കുറവേ ഉണ്ടാവുള്ളൂ അല്ലേ?
ഉണ്ടാവുക.
അപ്പൊ എന്തായാലും നല്ല മെറ്റീരിയൽ ആണ് നിങ്ങൾക്ക് ഇനിയിപ്പോ
എനിക്ക് ഇങ്ങനെ മാച്ചായിട്ട് ഇടാം അല്ലേ? നല്ല രസമുണ്ട്.
അതെ, ഇങ്ങനെയൊക്കെ മാച്ച് ചെയ്തിടാൻ പറ്റും. ഇനിയും പീസുകൾ എടുക്കുക ത്രെഡ് മെറ്റീരിയൽ.
ആ പാന്റ് ഒന്ന് കാണിക്കോ?
എന്താ പാന്റ്?
അല്ല, ആ ചിക്കു ഒക്കെ.
ആ ചിക്കു ഓക്കെ. അതല്ല, അപ്പൊ ഈ പീസിന്റെ റേറ്റ് എന്ന് പറയുന്നത് ഒരു മിനിറ്റ് കാണിച്ചു തരാം. മൂന്ന് പീസ് എടുക്കുമ്പോൾ 590 രൂപയുള്ളൂ കേട്ടോ. മൂന്ന് പീസ് 590 രൂപയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറേ വർഷങ്ങൾ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതുണ്ടോ, അടിപൊളി അടിപൊളി പീസുകളാണ്. മൂന്ന് പീസ് 590 രൂപയുള്ളൂ. ഒരു പീസ് എടുത്താൽ
വേണ്ടോ?
ഇതുണ്ടോ, ഒരു മിനിറ്റ്.
ആ ബ്ലാക്കും പിസ്തയും വെച്ച് നോക്കാം.
ഇങ്ങനെ മൂന്ന് പീസ് യെസ്, ഇങ്ങനെ എല്ലാ പീസിലും മാച്ചുകൾ കിട്ടില്ല കേട്ടോ, അതൊരു പ്രശ്നമുണ്ട് അല്ലേ? കളേഴ്സ് പറഞ്ഞാൽ പോപ്കോണിൽ ഒരു പരിമിത കളേഴ്സുകളേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് മൂന്ന് പീസ് എടുക്കുന്നത് തന്നെയാണ് മെച്ചം അല്ലേ?
പാന്റില് ഗ്രേപ്പ് ഉണ്ട്, പിന്നെ ഗ്രേപ്പ്, പിസ്ത, പീച്ച്, അങ്ങനെ കുറച്ച് കളേഴ്സേ ഉള്ളൂ പാന്റില്.
അതെ, ഒരു പരിധി കളേഴ്സേ ഉള്ളൂ.
അതെ, ചിക്കു ബ്ലാക്ക് നാലഞ്ച് കളറുള്ളൂ.
അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ എടുക്കുന്നത് തന്നെ മെച്ചം. അതെ, നിങ്ങൾ ചോദിക്കുന്ന കളർ ഉണ്ടെങ്കിൽ തരും, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളുള്ള കളർ നിങ്ങൾക്ക് ഫോട്ടോസ് അയച്ചു തരും.
ഓനിയൻ. അതെ.
അപ്പോൾ ഇത് കണ്ടോ, അപ്പോൾ ഇതിൽ നമ്മൾ കാണിക്കുമ്പോൾ ബ്ലാക്കും ബ്ലാക്കും മാച്ചായി വന്നു അല്ലേ? അതുപോലെ ചിക്കും ചിക്കും ഉണ്ടെങ്കിൽ മാച്ചായി വരും. അതുപോലെ ഇതും ഒണീനോൺ.
അല്ലേ, നമുക്ക് മാറ്റിയിടാൻ പറ്റും അത്.
അതെ, മാറ്റി മറിച്ചൊക്കെ ഇടാൻ പറ്റും.
ഇപ്പൊ ഈ ഒരു ഇങ്ങനെ കളർ മാച്ച് ആക്കാലോ.
അതെ, അപ്പോൾ അതൊക്കെ നിങ്ങൾ മൂന്നെണ്ണം 590 രൂപയ്ക്ക് എടുത്താൽ നിങ്ങൾക്ക് മെച്ചം തന്നെയാണ്. ഏതിനും മാറ്റി മറിച്ചൊക്കെ ഇടാൻ പറ്റും അല്ലേ?
അതെ, ഈ ബ്ലാക്കിന് ഇതിന്റെ കൂടെ ഇതിടാം.
അപ്പോൾ അതെ, ഇങ്ങനെ മൾട്ടി കളർ വരുന്ന സമയത്ത് പരമാവധി നിങ്ങൾക്ക് ഈ പാന്റുകളെ യൂസ് ചെയ്യാൻ പറ്റും അല്ലേ ജംഷി?
അതെ,
ഇങ്ങനെ മൾട്ടി കളർ, ഇപ്പൊ ഇത് സിംഗിൾ കളർ ആയതുകൊണ്ട് ചിലപ്പോൾ മാച്ചിങ് കുറവായിരിക്കും.
പിന്നെ ഇതിന് ഇതിടാം ഓനിയന്.
ഇങ്ങനെ ഇതുണ്ടോ, ഇങ്ങനെ ഇങ്ങനെ മാച്ച് ചെയ്യാൻ പറ്റും.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്
ജംഷി മാച്ചിങ്ങിന്റെ ആളാണ് കേട്ടോ, കറക്റ്റായിട്ട് മാച്ച് ചെയ്യുന്നുണ്ട്.
കണ്ട, നല്ല രസമുണ്ടാവും അങ്ങനെ ഇട്ടാ.
ഓക്കെ അല്ലേ? മൂന്ന് പാന്റ് എടുക്കുന്നത് തന്നെയാണ് നിങ്ങൾക്ക് മെച്ചം. മൂന്ന് പാന്റിന്റെ റേറ്റ് ആണ് നമ്മൾ പറയുന്നത്. മൂന്ന് പാന്റിന് 590 രൂപയുള്ളൂ. നല്ല കിടുക്കാച്ചായിട്ട് കുറെ കാലം ഇത് പാന്റിന്റെ മെറ്റീരിയൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം അല്ലേ എത്ര വർഷം യൂസ് ചെയ്യാന്ന്. ഒന്നും വേണ്ട, ഇവിടെ ഒരു സ്റ്റിച്ച് മാത്രം നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതൊന്നും ആരും പറയില്ല, നമ്മളത് ഉള്ള കാര്യങ്ങൾ പറയണം കേട്ടോ.
മെറ്റീരിയൽ എന്താണെങ്കിലും കീറില്ല.
ആ
സ്റ്റിച്ച് വേണമെങ്കിൽ ഒരു സ്റ്റിച്ച് കൂടി ഇടാം.
അതെ, ഇനിയിപ്പോ നിങ്ങൾക്ക് അതെ, ഇനിയിപ്പോ നിങ്ങൾക്ക് സ്റ്റിച്ചല്ല ചിലപ്പോൾ ഓവർലാക്ക് ആവാനോ ചാൻസ്.
ചിലപ്പോ ഒരു സ്റ്റിച്ചൊക്കെ ആയിരിക്കും ഉണ്ടാവുള്ളൂ.
അതെ, ഓവർലാക്ക് ആണ്, നിങ്ങൾക്ക് ഒരിക്കലും പിരിഞ്ഞു പോവില്ല. 100% നല്ല ബലമുള്ള സ്റ്റിച്ച് തന്നെയാണ് ഓവർലാക്ക് എന്ന് പറയുന്നത് കണ്ടോ. അപ്പൊ നല്ല സ്റ്റിച്ച് തന്നെയാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് പിരിയില്ല. പക്ഷെ എങ്കിലും നിങ്ങൾ എന്ത് ചെയ്താൽ മതി വെച്ചാൽ ഇവിടെ ജസ്റ്റ് ഒരു സൂചി നൂലുണ്ടെങ്കിലും അത് തുന്നി ഇവിടെ മാത്രം ഒന്ന് ഒരു കെട്ട് പോലെ തുന്നി വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പാന്റിന് ഒരു 10 വർഷം വന്നാലും അനക്കം വരില്ല അല്ലേ ജംഷി?
അതെ
അത്രയും ക്വാളിറ്റിയാണ് ഈ മെറ്റീരിയൽ കാര്യങ്ങളൊക്കെ. പോപ്കോണിന്റെ 3 പീസ് 590 രൂപയുള്ള അടിപൊളി മെറ്റീരിയലാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് പ്ലാസ, ലെഗിന്, ജെഗിന്, പാട്ടിയാല എല്ലാം തന്നെ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. 3 പീസിന് 550 രൂപയുള്ളൂ, ഡെലിവറി ചാർജ് ഉൾപ്പെടെ അല്ലേ ജംഷി?
അതെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അടുത്ത കളക്ഷൻ അടുത്ത വീഡിയോയുമായി വരുമ്പോഴൊക്കെ ബൈ.